ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സൽവാർ ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ പാർട്ടി വെയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൽവാർ ഡിസൈനാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. വളരെ അത്യാവശ്യം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ കൊച്ച് എപ്പോഴും അത്യാവശ്യം സിമ്പിളാണ് സിമ്പിളാണെന്ന് പറയുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ. അതായത് ഇപ്പോൾ ബിഗിനേഴ്സ് കാണും, നമ്മുടെ വീഡിയോസ് കാണുന്ന ബിഗിനേഴ്സ് കാണും, വെൽ ഡിസൈനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ കാണും. അപ്പോൾ ചിലപ്പോൾ ഈ ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെ ഈ ഒരു പാറ്റേണൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് വരയ്ക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഭയങ്കര ഹെവി പാറ്റേൺ ആണ്, അല്ലെങ്കിൽ ഹെവി ഡിസൈനാണ്, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു തോട്ട് സത്യം പറഞ്ഞാൽ ഫസ്റ്റിലേ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്കും സിമ്പിളാണെന്ന് പറയുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്ന വിധം ഞാൻ നിങ്ങൾക്ക് സിമ്പിളാക്കി പറഞ്ഞു തരുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിസൈനിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ പാറ്റേൺ ഇതുപോലെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. ഈ പാറ്റേണൊക്കെ ഞാൻ മുന്നേ വരച്ചത് കൊണ്ടാണ് പാറ്റേൺ വരയ്ക്കുന്ന വീഡിയോ ഇതിൽ കാണിക്കാത്തത്. ഞാൻ വരയ്ക്കാതെ ഇരിക്കുന്നത് നമ്മൾ ഇനി പുതിയതായിട്ടൊക്കെ ഡിസൈൻ ചെയ്യുന്ന വീഡിയോസിൽ നമ്മൾ പാറ്റേൺ വരച്ചും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഈ പാറ്റേൺ അത്യാവശ്യം സിമ്പിൾ തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ പാറ്റേൺ പരിചയപ്പെടണതിന് മുന്നേ നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസാണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഷുഗർ ബീഡ്സ് ആണ്. ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഫസ്റ്റിലെ മെറ്റീരിയൽസ് കാണിക്കുന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ, വേറൊന്നുമല്ല. അതാകുമ്പോൾ പാറ്റേൺ പരിചയപ്പെടുത്തി തരുമ്പോൾ ഈ ബീഡ്സ് ഇവിടെ വരും, ആ ബീഡ്സ് ഇവിടെ വരും, എങ്ങനെ അങ്ങനെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ പിടി കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷുഗർ ബീഡ്സ് ഇപ്പോൾ ഗോൾഡിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. പിന്നെ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് കട്ട് ബീഡ്സ് ആണ്. ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതും നമ്മളിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗോൾഡൻ്റെ ബീഡ്സ് ആണ്. ഗോൾഡൻ്റെ ബീഡ്സ് ഒരു ചെറിയ, അതായത് ഏറ്റവും ചെറിയ സൈസും അല്ല എന്നാൽ വലിയ സൈസും അല്ല, ആ ഒരു മീഡിയം സൈസ് വരുന്ന ഗോൾഡൻ്റെ ബീഡ്സ് നമുക്ക് വേണം. അതുപോലെ തന്നെ ചെറിയ ഗോൾഡൻ്റെ ബീഡ്സും വേണം. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള ഗോൾഡൻ്റെ ബീഡ്സ് കൂടി നമുക്ക് വേണം. ഇതാണെങ്കിൽ ഭയങ്കര ചെറിയ ചെറിയ ഗോൾഡൻ്റെ ബീഡ്സ് ആണ്. അപ്പോൾ ഇതും കൂടി നമുക്ക് വേണം. അപ്പോൾ ആൻറ്റിക്കിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ ബീഡ്സ് എടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പാറ്റേൺ നോക്കാം. നമ്മളിവിടെ റൗണ്ട് നെക്കിലാണ് പാറ്റേൺ വരച്ചു കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ് നമ്മൾ ഇന്നത്തെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും നമ്മളിതുപോലെ വരച്ചു കൊടുക്കണം. മനസ്സിലായോ? അതായത് നെക്സ്റ്റ് വീഡിയോ മുതൽ മെഷർമെൻറ്റ്സ് പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ബേസ് വരച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ വളച്ച് വളച്ച് നമ്മളിങ്ങനെ ബേസ് വരച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിലും കണക്റ്റായിട്ട് പോകുന്ന രീതിയിൽ വേണം ഇതുപോലെ ബേസ് നമ്മൾ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ യോക്ക് പോർഷനായിട്ട് നമ്മൾ കംപ്ലീറ്റ് വരച്ചു കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ വലത് സൈഡിലൊരു ലീഫ് വരച്ചതിന് ശേഷം ഇടത് സൈഡിൽ ലൈൻ, വീണ്ടും ഇടത് സൈഡിൽ ലീഫ് വരച്ചതിന് ശേഷം വലത് സൈഡിൽ ലൈൻ, അങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ വരച്ചു കൊടുക്കണം. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ ഒരു ബേസിൽ കംപ്ലീറ്റ് ആയിട്ടും ഇങ്ങനെ തന്നെ വരച്ചു കൊടുക്കണം. ഇപ്പം മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ പാറ്റേൺ എന്ന്. അപ്പോൾ നമ്മൾ ബേസായിട്ട് കട്ട് ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. ലീഫിനായിട്ടും ഇടത് സൈഡിലുള്ള ഈ ഒരു ലൈനായിട്ടും നമ്മൾ ഷുഗർ ബീഡ്സും ഗോൾഡന്റെ ബീഡ്സും ആണ് എടുക്കുന്നത്. പിന്നെ അവിടെ ഇവിടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗോൾഡന്റെ കുറച്ച് വലിയ ബീഡ്സ് എടുത്തില്ലേ, അതാണ് എടുക്കുന്നത്. അപ്പോൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഗോൾഡന്റെ ബീഡ്സ്, കുറച്ച് വലിയ ഗോൾഡന്റെ ബീഡ്സ് നമ്മൾ എടുത്തത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുട്ടി കുട്ടി റൗണ്ടുകൾ നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ? ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമല്ലോ എത്രത്തോളം ബീഡ്സ് വേണ്ടി വരും ഈ ഒരു Design ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് ഒരു ഐഡിയ കിട്ടിക്കാണുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നമുക്ക് പാറ്റേൺ വരുന്നത്. നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റുന്ന പാറ്റേണും തന്നെയാണ്, അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു ഡിസൈനും തന്നെയാണ്. അപ്പോൾ നമുക്കിനി നേരെ Design ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇതാ നമ്മളിതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബേസ് ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മൾ കട്ട് ബീഡ്സ് ആണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വീതം ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. നിങ്ങൾ എനിക്ക് ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ചേച്ചി മെസ്സേജ് അയച്ചിരുന്നു. അതായത് റൗണ്ട് ഫ്രെയിമിൽ ഫിക്സ് ചെയ്ത് Design ചെയ്ത് കഴിയുമ്പോൾ നമ്മളത് എടുത്ത് കഴിയുമ്പോൾ ലൂസായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് ഭയങ്കര പെർഫെക്ഷൻ വരുന്നില്ല, ബീഡ്സൊക്കെ പൊട്ടി പോകുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ പൊട്ടി പോകുന്നതിൻ്റെ കാര്യം എനിക്ക് പിടികിട്ടിയില്ല. എനിക്കിനി ആ ഒരു Design എങ്ങനെയാണ് ചെയ്തതെന്ന് കണ്ടാൽ മാത്രമേ പിടികിട്ടൂ. ബാക്കി ഇത് ലൂസാവുന്നതിൻ്റെ കാര്യം നമ്മളിത് ഒരു സ്റ്റിച്ച് വീതം ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം നമ്മൾ ലൂസായി പോകുന്നത്. ഈ കട്ട് ബീഡ്സൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഒരു സ്റ്റിച്ചും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. മനസ്സിലായോ? ഇതിപ്പോൾ ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ തുണി നമ്മുടെ ഫ്രെയിമിൽ ഫിക്സാക്കി നന്നായിട്ട് വെച്ച് കൊടുത്താൽ ഇതിങ്ങനെ ഫിക്സായി തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് വർക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫെക്ഷനായിട്ട് നമുക്ക് വർക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ലൂസായിട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തുണി നന്നായിട്ട് ഫിക്സ് ചെയ്യുക. നന്നായിട്ട് ഇറുക്കി തന്നെ നല്ല ടൈറ്റാക്കി തന്നെ തുണി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം മാത്രം Design ചെയ്യുക. Design ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ഒരു സ്റ്റിച്ചല്ലേ കട്ട് ബീഡ്സിന് കൊടുക്കുന്നുള്ളൂ നമ്മളിപ്പോൾ ഇങ്ങനെ വെക്കുന്നത്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കങ്ങനെ എത്ര ചെയ്തിട്ടും ലൂസായി പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു കട്ട് ബീഡ്സ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് 2 സ്റ്റിച്ച് നമ്മൾ കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ, അത്ര കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വരച്ചിരിക്കുന്ന ആ ഒരു ബേസ് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ കട്ട് ബീഡ്സുകൾ വെച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു, നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ ആൻറ്റിക്കിൻ്റെ ആണ്. ബാക്കി നമ്മൾ ഗോൾഡൻ്റെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും ബാക്കി ആ ബീഡ്സുകൾ നമ്മൾ രണ്ട് സൈസ് ബീഡ്സ് എടുത്തിട്ടില്ലായിരുന്നു ഗോൾഡൻ്റെ. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് ആൻറ്റിക്കിൻ്റെ ബീഡ്സ് 2 സൈസ് എടുക്കാവുന്നതാണ്. മനസ്സിലായോ?
അപ്പോൾ നമ്മൾ ഇവിടെ വരച്ചിരിക്കുന്ന കംപ്ലീറ്റ് ബേസും ഇതുപോലെ തന്നെയാണ് നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് എടുക്കാനായിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നെ നീഡ് നമ്പർ 12-ലാണ് നമ്മുടെ ഈ ഒരു Design ചെയ്യുന്നത്. സാധാ തയ്ക്കുന്ന നൂലാണ് ഈ ഒരു Design ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഏത് കളർ മെറ്റീരിയലാണോ എടുക്കുന്നത് അതേ സെയിം കളറ് തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നൂലെടുക്കുക. നമ്മുടെ തയ്ക്കുന്ന നൂല് അതേ സെയിം കളർ തന്നെ Design ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ലീഫ് ചെയ്ത് കൊടുക്കുന്നത് ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ്. 4 ഷുഗർ ബീഡ്സ് വീതം 3 തവണ ഇതുപോലെ വെച്ച് കൊടുത്താണ് നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ സൈഡിലായിട്ട് വന്നിട്ടുള്ള ആ ഒരു ലൈനിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ കുഞ്ഞ് ബീഡ്സ് എടുത്തിട്ടില്ലായിരുന്നു, ഗോൾഡൻ്റെ ചെറിയ ബീഡ്സ്, ആ ബീഡ്സും പിന്നെ 3 ഷുഗർ ബീഡ്സും അങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്താണ് ആ ഒരു ലൈൻ നമ്മൾ ഫില്ല് ചെയ്യുന്നത്. ലീഫ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് 4 ഷുഗർ ബീഡ്സ് വീതം വെച്ചിട്ടാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം, വേറൊന്നുമല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ ഈ പഠിപ്പിച്ചല്ല കേട്ടോ, ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു തരുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ബുള്ളിയൻ റോസും റിംഗ് not ഫ്ലവറും ഒക്കെ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് ഉടനെ വീഡിയോ ചെയ്യാമെന്ന്. പക്ഷേ ആരും കമൻറ്റ് ചെയ്തില്ല. അപ്പോൾ ആർക്കും വേണ്ടേ റിംഗ് not ഫ്ലവറും നമ്മുടെ ബുള്ളിയൻ റോസും ഒക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് പഠിച്ചോ? എങ്ങനെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. പിന്നെ അടുത്ത ഒരു ഡൗട്ട് ഞാൻ പറഞ്ഞുതരാം, വേറൊന്നുമല്ല, നമ്മുടെ ഇതുപോലെ ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ട് നമ്മുടെ മെറ്റീരിയൽ വരച്ച് കഴിഞ്ഞ് നമ്മൾ ഡിസൈനും ചെയ്ത് കഴിയുമ്പോൾ അവിടെ എവിടെയായിട്ട് ഈ ചെറിയ ചെറിയ മാർക്കിങ് വന്നാൽ എന്ത് ചെയ്യുന്നു? അപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അതിന് ഒരൊറ്റ സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. തിന്നായിട്ട് വരച്ചു കൊടുക്കുക. ഭയങ്കര തിക്കായിട്ട് Design വരയ്ക്കാതെ തിന്നായിട്ട് തന്നെ Design വരച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നമ്മൾ Design ചെയ്ത് കഴിയുമ്പോഴും വേറെ പ്രശ്നമൊന്നുമില്ല, അതങ്ങനെ തന്നെ നിന്നോളും, പെർഫെക്റ്റായിട്ട് തന്നെ നിന്നോളും. വേറെ ഇതിൻ്റെ ആ ഒരു മാർക്കിങ് പിന്നെ നമ്മൾ Design ചെയ്ത് കഴിയുമ്പോൾ കാണില്ല. അപ്പോൾ നിങ്ങൾ തിക്കായിട്ട് ഒരുപാടങ്ങ് തിക്കായിട്ട് വരച്ച് കൊടുക്കാതെ തിന്നായിട്ട് തന്നെ Design മെറ്റീരിയലിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കുറച്ച് വലിയ കളറ് അല്ല കുറച്ച് വലിയ ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സ്പ്രെഡ് ചെയ്യുന്നത് പോലെ നമ്മളിതുപോലെ ഒന്ന് ലോക്കും ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് ഒന്ന് ലോക്കും കൂടി ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നമ്മൾ വെച്ച് ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Design. ഇതുപോലെ തന്നെ അതായത് ലീഫ് നമ്മൾ ഇതുപോലെ ചെയ്യണം, ബേസിൽ നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ലീഫിൻ്റെ സൈഡിലായിട്ട് വരുന്ന ആ ഒരു ലൈനിൽ ഫസ്റ്റ് നമ്മൾ ആ ഒരു ചെറിയ ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുത്തു. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്തു, 3 ഷുഗർ ബീഡ്സ് വെച്ച് കൊടുത്തു. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് ചെയ്തതുകൊണ്ടാണ് ഫസ്റ്റ് നമ്മൾ ആ ഒരു ചെറിയ ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുത്തത്, മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു Design ചെയ്തെടുക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ആ പാറ്റേൺ കണ്ടിട്ട് എല്ലാവരും പേടിച്ചു പോയല്ലേ? പക്ഷേ ഇപ്പോൾ മനസ്സിലായില്ലേ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണെന്ന്. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും ഫൈനൽ ലുക്ക് വരുന്നത്. അതായത് നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും നമ്മളിത് ചെയ്ത് കഴിയില്ലേ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫൈനൽ ലുക്കും വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു Design നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു Design ഇത്രയേ ഉള്ളൂ ഡിയേഴ്സ്. Thank you.